ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നല്ല പാൽപ്പായസമാണ് കേട്ടോ. അപ്പോൾ അതിനാദ്യം തന്നെ ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് പഞ്ചസാര ആവശ്യത്തിന് നമുക്ക് എടുക്കാം കേട്ടോ. ഓരോരുത്തർ എടുക്കുന്ന അളവിനനുസരിച്ചിരിക്കും. അപ്പോൾ കുറച്ച് പഞ്ചസാര ആദ്യം പാനിലേക്ക് ഇട്ട ശേഷം നന്നായിട്ടതൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല ഗോൾഡൻ ബ്രൗൺ നിറമാകണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുക. അല്ലാതെ അല്ലാന്നുണ്ടെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ചെറു തീയിലിട്ടിട്ട് വേണം നന്നായിട്ട് ഇളക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് പാകത്തിന് ബ്രൗൺ നിറമായി എന്ന് തോന്നുമ്പോൾ നമ്മളതിലേക്ക് കുറച്ച് പാലൊഴിക്കുക കേട്ടോ. ഒന്നിച്ച് പാലൊഴിച്ച് കഴിഞ്ഞാൽ ആകെ അത് കട്ടയായി പോവും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് പാല് മാത്രം ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ ബാക്കി പാല് കൂടെ ഒഴിക്കുക കേട്ടോ. ഞാനിവിടെ രണ്ട് പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഓരോരുത്തരെയും അളവിനനുസരിച്ച് മാറ്റം വരുത്തണം കേട്ടോ. പാലൊഴിച്ച് പതുക്കെ മിക്സ് ചെയ്യുക. അപ്പം അടിയിലിങ്ങനെ കട്ട പോലെ കാണും, പക്ഷെ അത് വിചാരിച്ച് പേടിക്കണ്ട, നല്ല മെൽറ്റായി വന്നോളൂ കേട്ടോ അത്. അതിനുശേഷം കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പാകത്തിന് നമ്മൾ അളവിനനുസരിച്ച് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഞാനിവിടെ ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമ്മളതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന അരി ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ ആദ്യം തന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ പാലിൽ നമുക്ക് കുറുക്കിയെടുത്താലും മതി. ഞാൻ ആദ്യം വേവിച്ച് വെച്ചു, എളുപ്പമാണല്ലോ ചെയ്യാൻ. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. മെൽറ്റ് ചെയ്ത ശേഷം പഞ്ചസാര നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ചിലവർക്ക് പഞ്ചസാര വേണ്ടി വരില്ല. അപ്പോൾ ഞാൻ ഏതായാലും പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മധുരം അത്യാവശ്യം, പാൽപ്പായസമാകുമ്പോൾ അത്യാവശ്യം മധുരമൊക്കെ വേണം കേട്ടോ. ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വേണ്ടവർക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടാം. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുക. ഏലക്കായ വേണ്ടവർക്ക് അത് ഇടാം. എനിക്കതൊന്നും താല്പര്യമില്ലാത്ത കാരണം ഞാനത് ഇട്ടില്ല കേട്ടോ.